ഹായ്, നമസ്കാരം. ഞാൻ Silvythomas. Silvys special YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം മുടിക്കൊഴിച്ചിലും അതുപോലെ താരനും. താരൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, മുടി കൊഴിഞ്ഞു പോവും. താരൻ പരമാവധി അങ്ങനെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും താരനുള്ള ആളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് പെട്ടെന്ന് മാറ്റാൻ നോക്കണം. ഇല്ലെങ്കിൽ എന്താ, ആ വീട്ടിലുള്ള എല്ലാവർക്കും താരൻ വരും. എന്താ കാരണം വെച്ചാൽ താരൻ ഉള്ള ആൾ യൂസ് ചെയ്യുന്ന ചീപ്പ്, തോർത്ത്, അതുപോലെ തലണ അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും താരൻ പകരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് താരൻ വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ നോക്കുക. അപ്പോൾ അതിന് നല്ലൊരു ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണ്ടേ? അതിന് വാടാനപ്പള്ളിയിൽ നിന്ന് Shabana എന്ന് പറയുന്ന ഒരു ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടീഷ്യൻ കൂടുതൽ ഡീറ്റെയിൽസ്, കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ, അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹെയറിനെ കുറിച്ചാണ്. ഓരോരുത്തർക്കും അവരുടെ ഹെയർ ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അത് ഹെയർ ഫോൾ ആയിക്കോട്ടെ, Dandruff ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. നമ്മൾ അതിനായിട്ട് ഭയങ്കര ടിപ്സും ഒക്കെ ചെയ്യാറുണ്ട്. അത് അങ്ങനെയുള്ളൊരു ടിപ്സായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 250 ഗ്രാം വെളിച്ചെണ്ണ, അതിലോട്ട് 2 കുരുമുളക് ചതച്ചിടുക, ഒരു പിഞ്ച് കരിഞ്ജീരകം, പിന്നെ തുളസിയില, അതുകൂടാതെ നമ്മുടെ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിയുടെ മുട്ട്, ഇതെല്ലാം കൂടെ നമ്മൾ വെളിച്ചെണ്ണ കാച്ചി എടുക്കുക. അത് ഇരുമ്പ് ചട്ടിയിലാണെങ്കിൽ കൂടുതൽ നല്ലത്. അത് സിമ്മിലിട്ട് ഇതൊരു ബ്രൗൺ കളർ ആവണ വരെ നന്നായി കാച്ചിയെടുത്തിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം, ഇതിൻ്റെ സത്തൊക്കെ നന്നായി ഇറങ്ങിയതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചോ നമുക്കത് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വീക്കിലി ഒരു 2 ടൈംസൊക്കെ ഉപയോഗിക്കണം നമ്മൾ. അത് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് സ്കാൽപ്പിലൊക്കെ നമ്മൾ നന്നായി അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് നമ്മൾ അത് യൂസ് ആക്കരുത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു 2 മിനിറ്റ് ഇട്ട് നോക്കുക, പിന്നെ പതുക്കെ പതുക്കെ നമ്മളത് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ വേണം ഉപയോഗിക്കാൻ. നമ്മളൊരു ഓയിലൊക്കെ പുതിയത് പുതിയത് യൂസ് ആക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെയാണ് നമ്മൾ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്നത്. വീക്കിലി 2 ടൈംസ് അത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് തീർച്ചയായിട്ടും അത് കളയണം. അല്ലെങ്കിൽ അതിൻ്റെ ഓയിൽ കണ്ടന്റ് ഒന്നും നമ്മുടെ സ്കാൽപ്പിൽ ഇരിക്കാനേ പാടില്ല.
അതുകൂടാതെ തന്നെ നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് നമുക്കൊരു വേറൊരു ഗുണം കൂടി, നീർക്കെട്ട് നീർവീഴ്ചയുള്ളവർക്കൊക്കെ ഈ ഓയിൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു ടിപ്സായിട്ട് പിന്നീട് കാണാം.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.